നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നൊരു കാര്യം, നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഫോണിലൂടെ വളരെ എഫക്റ്റീവായി നിങ്ങൾക്ക് എങ്ങനെ പ്രതികരിക്കാം, നിങ്ങൾക്കെങ്ങനെ സമൂഹത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. അതിനെ പറയുന്ന പേരാണ് മോജോ എന്നറിയപ്പെടുന്ന മൊബൈൽ ജേർണലിസം. Mobile journalism. വാർത്ത കാണാൻ എത്ര പേർക്ക് താല്പര്യമുണ്ട്? TV വാർത്ത, പത്രങ്ങളിലെ വാർത്ത, ഇന്റർനെറ്റ് വഴിയുള്ള വാർത്ത, അങ്ങനെ പല രീതിയിൽ നമുക്ക് വാർത്ത കാണാം. വാർത്ത അറിയണമെന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം. വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ, വാർത്ത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, അതിലൊരു താല്പര്യം വന്നു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫോണെന്ന് പറയുന്നത് ഗെയിം കളിക്കാൻ മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് നോക്കാൻ മാത്രമല്ല, വളരെ എഫക്റ്റീവായി നിങ്ങൾക്ക് നിങ്ങളുടെ സമൂഹത്തോട്, നിങ്ങളുടെ വീടിനടുത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സർക്കാരിനെ അറിയിക്കാൻ, അത് മീഡിയയെ അറിയിക്കാൻ, സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാനൊക്കെ ഉള്ളൊരു അവസരം കൂടിയാണ്, അല്ലേ? അപ്പോൾ അതിനുള്ള ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ഏറ്റവും പുതിയൊരു ടെക്നിക്കാണ് മോജോ അല്ലെങ്കിൽ മൊബൈൽ ജേർണലിസം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ അല്ലെങ്കിൽ ടാബ്, അതിലേക്ക് നമുക്ക് റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നമുക്ക് വാർത്ത അവതരിപ്പിക്കാൻ കഴിയുന്നൊരു സംവിധാനം. അത് കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് വലിയ ആൾക്കാർക്ക്, നിങ്ങൾ കൊച്ചു കുട്ടികളായിരിക്കുന്നതുകൊണ്ട് തൽക്കാലം ഈ ഒരു ഫോൺ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ടാബ് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ വാർത്തകൾ റെക്കോർഡ് ചെയ്യാം, അത് അവതരിപ്പിക്കാം. അപ്പോൾ ഇതുപോലൊരു ഫോണുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെലവ് കുറഞ്ഞ രീതിയിൽ വാർത്ത അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീഡിയോ കോണ്ടന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഈ മോജോയുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മോജോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എഫക്റ്റീവായിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളതാണ്. സപ്പോസ് നിങ്ങളുടെ വീടിനടുത്ത് ഒരു റോഡ് മോശമായി കിടക്കുന്നത് നോക്കിയാൽ, ആ മോശമായി കിടക്കുന്ന റോഡ് നിങ്ങൾക്ക് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. പണ്ടൊക്കെ ആണെങ്കിൽ പത്രങ്ങളിൽ കത്തെഴുതണം, അല്ലേ? അല്ലെങ്കിൽ ഈ എന്തെങ്കിലും ഒരു പെറ്റീഷനുമായിട്ട് പോകണം. ഇപ്പോൾ ഈ നിങ്ങളുടെ കയ്യിരിക്കുന്ന ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്കതൊന്ന് ഷൂട്ട് ചെയ്ത്, ആ ഫോൺ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് ഇതുപോലൊരു വീഡിയോ ആക്കി നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടാൽ മതി. വളരെ പെട്ടെന്ന്, പ്രത്യേകിച്ച് കുട്ടികളാവുമ്പോൾ നിങ്ങളിടുന്ന ഇതുപോലുള്ള വീഡിയോസ് സർക്കാരും വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കും. ആകെ ഈ ഫോൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും മറ്റൊരാളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിൽ ഒരു ദൃശ്യവും ഒരു ഫോട്ടോയും നിങ്ങൾ എടുക്കാൻ പാടില്ല. അത് മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. നിങ്ങളുടെ ഫോട്ടോ എടുക്കുമ്പോൾ ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ അത് മറ്റു പെൺകുട്ടികളുടെ, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ തിരിച്ചും, ഇതൊന്നുമല്ല, നിങ്ങളെന്താ മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സ്വകാര്യതയെ ഹനിക്കുന്ന രീതിയിൽ അവരുടെ പെർമിഷൻ ഇല്ലാത്ത രീതിയിൽ ഒരാളുടെയും ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കുക.
യഥാർത്ഥത്തിൽ വാർത്തയിൽ നല്ലതും ചീത്തയുമില്ല. പക്ഷേ എന്നാലും നമ്മൾ പറയാറുണ്ട് നെഗറ്റീവ് വാർത്തകളും പോസിറ്റീവ് വാർത്തകളും എന്ന് പറയാറുണ്ട്. അപ്പോൾ നെഗറ്റീവ് വാർത്തകളെന്ന് പൊതുവേ പറയാറ് ഈ കൊലപാതകം, മയക്കുമരുന്ന് ഉപയോഗം. അപ്പോൾ പലപ്പോഴും എല്ലാവരും പറയാറുള്ളത് എന്താണ്? നെഗറ്റീവ് വാർത്തകൾ അധികം കാണാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ നെഗറ്റീവ് വാർത്തകളും കാണണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് നെഗറ്റീവ് വാർത്തകൾ കാണണം?
നമ്മൾ അങ്ങനെ ആവാതിരിക്കാൻ.
മിടുക്കൻ. അതായത് നെഗറ്റീവ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ലഹരിക്കെതിരെയുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കാണുന്നുണ്ട് ഇല്ലേ? അപ്പോൾ ലഹരി ഉപയോഗം മൂലം ഭാവി ഇല്ലാതായി പോയ കുട്ടികൾ, ലഹരി ഉപയോഗം മൂലം ചില കൊലപാതകം നടത്തിയ ആൾക്കാർ, അപ്പോൾ അതൊക്കെ ഒരു തരത്തിൽ നെഗറ്റീവ് വാർത്തകളാണ്. ആ നെഗറ്റീവ് വാർത്തകൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇത് ലഹരിയുടെ ഉപയോഗം മൂലം ഉണ്ടായതാണ്, അതുകൊണ്ട് ഞാൻ ഒരു കാരണവശാലും ലഹരി ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആ വഴിയിലേക്ക് നടക്കാൻ പാടില്ല. അപ്പോൾ തീരെ കൊച്ചു കൊച്ചു കുട്ടികളല്ലാതെ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളൂടെ ഉള്ളതുകൊണ്ട് ഞാൻ പറയാം, നമ്മൾ സ്ഥിരമായി പത്രങ്ങളിൽ TV-യിലൊക്കെ കാണുന്നൊരു വാർത്തയുണ്ട്. എന്താണ്? പ്രണയം നടിച്ചു കൊണ്ടുപോയി പീഡിപ്പിക്കുക, ഉപദ്രവിക്കുക തുടങ്ങിയ വാർത്തകൾ കാണാറുണ്ട്. അപ്പോൾ അതൊരു നെഗറ്റീവ് വാർത്തയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. ആ വാർത്തയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പോസിറ്റീവ് സൈഡ് എന്താണ്? ആർക്കെങ്കിലും പറയാമോ?
എപ്പോഴും നമ്മൾ ഒരാളുടെ അടുത്ത് കൂടുതൽ അടുപ്പം കാണിക്കാതിരിക്കുക.
ഒരാളുടെ അടുത്ത് നമ്മൾ കൂടുതൽ അടുപ്പം കാണിക്കാതിരിക്കുക. അത് മോൾ പറഞ്ഞതിനെ കുറച്ചുകൂടെ ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ നമുക്കൊരു ദൗത്യം നമ്മളെ നമ്മുടെ രക്ഷകർത്താക്കൾ ഏൽപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിൻ്റെതായ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ ഉത്തരവാദിത്വം ഇപ്പോൾ എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ളതാണ്. ആ ജോലി കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോഴുള്ള നമ്മുടെ ട്രാക്ക് ശരിയായി തന്നെ പോകണം എന്ന് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ്. ആ പാതയിൽ നിന്ന് നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യതിചലിപ്പിക്കാൻ വേണ്ടി പലരും ശ്രമിക്കും. പക്ഷേ ഞാൻ എൻ്റെ ആ ശരിയായ വഴിയിൽ, നേർരേഖയിലൂടെ, നേർവഴിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ആ നെഗറ്റീവ് വാർത്ത. അപ്പോൾ അങ്ങനെ ഒരുപാട് നെഗറ്റീവ് വാർത്തകളുണ്ട്. ഇനി ഇതിൻ്റെ മറുവശം കൂടെ നോക്കൂ, പോസിറ്റീവ് വാർത്തകളുണ്ട്. ഈ പോസിറ്റീവ് വാർത്തകളിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ അഡീഷണൽ DGP P Vijayan IPS വന്നു. അപ്പോൾ വിജയൻ സാറിൻ്റെ ജീവിതം, അത് നിങ്ങൾക്ക് പോസിറ്റീവായൊരു വാർത്ത കിട്ടേണ്ടതാണ്. അദ്ദേഹത്തിന് ജനുവരി മാസത്തിൽ രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടി. 10ാം ക്ലാസ്സിൽ പരാജയപ്പെട്ടൊരു വ്യക്തിയാണ്. 10ാം ക്ലാസ്സിൽ പരാജയപ്പെട്ട ആ വ്യക്തി പിന്നീട് IPS കിട്ടി രാഷ്ട്രപതിയുടെ മെഡൽ വരെ നേടുന്നൊരു ഘട്ടത്തിലേക്ക് എത്തിയൊരു കാര്യം നമ്മൾ കാണുമ്പോൾ നമുക്കതിനകത്തുനിന്ന് പോസിറ്റീവായി എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. സിവിൽ സർവീസ് പരീക്ഷാഫലം വന്നു. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും അല്ലെങ്കിൽ പരീക്ഷയിൽ വിജയിച്ച ആൾക്കാരുടെ വാർത്ത വളരെ പോസിറ്റീവ് വാർത്തയാണ്. ആ വാർത്തയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്, ആ വിജയികൾ പറയാറുണ്ട്, ഞാൻ ഇത്ര മണിക്കൂർ ഒരു ദിവസം പഠിക്കും, എനിക്ക് എന്താണ് എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇന്നതാണ്, ഞാൻ അതിനുവേണ്ടി Yoga ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഏകാഗ്രത കൂട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അതൊക്കെ പറയാറില്ലേ. അതൊക്കെ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടാനുള്ള നല്ല കാര്യങ്ങളാണ്. ഇങ്ങനെ നല്ലതും ചീത്തയുമായ പോസിറ്റീവും നെഗറ്റീവുമായ വാർത്തകളുണ്ട്. അത്തരം വാർത്തകൾ നിങ്ങൾ രണ്ട് വശവും കാണണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. രണ്ടിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ ധാരാളമുണ്ട്.